ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമ്പൊക്കെ വരാനായതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ജീരകക്കഞ്ഞിയുടെ റെസിപ്പി നോക്കാം. ചില പള്ളിയിലൊക്കെ നോമ്പ് കഞ്ഞി എന്ന് പറഞ്ഞിട്ട് തരുന്നതാട്ടോ ഈ ജീരകക്കഞ്ഞി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഒരു കപ്പ് ചെറിയ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുന്ന ഇതിന് വേണമെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന അരിയോ അല്ലെങ്കിൽ മട്ടരിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഞാനിപ്പോൾ ചെറിയ അരിയാണ് യൂസ് ചെയ്യുന്നത്. അതൊരു കപ്പ് എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കഞ്ഞിയൊക്കെ വേവുമ്പോത്തിന് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. തേങ്ങയിലേക്ക് ചെറിയുള്ളിയും ചെറിയ ജീരകവും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കഞ്ഞിയൊക്കെ ഇതാ ഇതുപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരണം. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും കഞ്ഞിയും ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കാം. വല്ലാണ്ട് തിളച്ച് മറിയണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്യുക. തൂമിച്ച് കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ കഞ്ഞിയുടെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷനിലാട്ടോ, വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം വറവിട്ടിട്ട് അങ്ങനെ കുടിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് നേരത്തെ പോലെ അങ്ങനെയും കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്, ക്ഷീണമൊക്കെ മാറാൻ ഇതൊക്കെ റെഡിയാക്കി കുടിക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.